ഹായ് സുഹൃത്തുക്കളെ, ബാലി ചാമ്പയുടെ അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. ബാലി ചാമ്പയുടെ അപ്ഡേറ്റ് എടുക്കാനായിട്ട് ബാലി ചാമ്പയും കൊണ്ട് തോട്ടത്തിലേക്ക് വന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊട്ടി വീണതാണ്. പൊട്ടി വീണതെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, നല്ല വേനലായതുകൊണ്ടേ ഈ ഒന്നൊന്നര ഇഞ്ചിൻ്റെ പൈപ്പ് കിണറ്റിൽ നിന്ന് ഡയറക്റ്റ് അടിച്ചിട്ടാണ് നമ്മൾ നനയ്ക്കുന്നത്. അപ്പം അങ്ങനെ നനച്ച സമയത്ത് പൊട്ടി വീണതാണ്. ശരിക്കും ഇത് വലിപ്പമായിട്ടില്ല. കാണിച്ചു തരാം, ഇതിവിടെ ഇരിക്കട്ടെ. കണ്ടോ, വെള്ളം അടിച്ചപ്പോഴേ, വെള്ളം ചീറ്റിച്ചപ്പോൾ ഇത് പൊട്ടി വീണതാ. ഇത് ഇതും ചിലപ്പോൾ പൊട്ടി വീഴുമായിരിക്കും, കാരണം ഇത് ഞെട്ടത്രയ്ക്ക് ഇതില്ല. ഇതിപ്പോഴും കളറൊന്നും വന്നിട്ടില്ല. ഇത് ചിലത് കേട് പോലെയുള്ളത് ഇങ്ങനെയൊക്കെ ചെറുതായിട്ട് വീഴുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഇതിൽ പോലും കഴിച്ചു നോക്കി നോക്കാം, നല്ല മധുരം. ഈ ചാമ്പക്കയുടെ ഫ്ലേവർ ക്രിസ്പി ആണ്. പിന്നെ ചാമ്പക്കയുടെ ചെറിയൊരു ചവർപ്പുണ്ടാവില്ലേ, ആ ചവർപ്പും ഇതിൻ്റെ ഒരു ടേസ്റ്റ് തന്നെയാണ്. ചുമ്മാ ചാഴി പിടിച്ച പോലത്തെ ഒരു സാധനം കളറാവുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു ടേസ്റ്റ് ആണെങ്കിൽ അമ്മ കഴിച്ചു നോക്കിയാ ആ കേടെന്ന് പറഞ്ഞത് കണ്ടില്ലേ, അതിൻ്റെ യഥാർത്ഥ വലിപ്പം എത്തുന്നതിന് മുമ്പ് തന്നെ അമ്മ ഒന്ന് കൊമ്പൊന്ന് പിടിച്ച ഇത് ഒരു കൈക്കുള്ളിൽ ഒതുങ്ങുന്ന അത്രയും വലിപ്പത്തിലാണ്. ഓ, അങ്ങനെ ആട്ടിയ പൂവ് കണ്ടോ, ഇതാണ് അവസ്ഥ. പക്ഷേ കളർ ഇതുവരെ വന്നിട്ടില്ല. ശരിക്കും ഞാൻ പല വീഡിയോകളിലും കണ്ടിട്ടുള്ള കളറൊന്നും ആയിട്ടില്ല. ഇതൊരു പിടുത്തം പിടിക്കാനുള്ളതുണ്ട്. രണ്ടോ മൂന്നോ എണ്ണം ഒരു കൈക്കുള്ളിൽ കൊള്ളും, ആ റേഞ്ചിലാണ്. ഇതിപ്പോൾ എത്ര നാളാ മറ്റേ ബാലി ചാമ്പയുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ബാലി ചാമ്പയുടെ സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ബാലി ചാമ്പയുടെ എല്ലാ വീഡിയോയിൻ്റെ ഉള്ളിലിടും. പിന്നെ ഇത് നടുമുറിച്ച് കാണിച്ചു തരാം എന്താണ്.
എത്ര മൂപ്പ് കുറഞ്ഞാലും എത്ര മൂപ്പ് കുറഞ്ഞാലും നല്ല മധുര.
ഏ ആ അത് പറഞ്ഞ അപ്പോൾ അതിനി നല്ല കളറാവാനുണ്ട്. ഇതിപ്പോൾ ബാലി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മേടിച്ചത്. ഇപ്പോൾ ബാലി ആണെങ്കിലും അല്ലെങ്കിലും ഉള്ളിൽ കുരുവില്ലാത്ത നല്ല വലിപ്പമുള്ള മധുരവും ക്രിസ്പിനെസ്സും ഉള്ള നല്ലൊരു ചാമ്പ കിട്ടിയിട്ടുണ്ട്. വേറെയും ഉണ്ട്, ഇതിവിടെ മുട്ടും കായൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഇനി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. മഴ പെയ്യുമ്പോഴും കഴിച്ചോ, മഴ പെയ്യുമ്പോഴും ഇത് ചിലപ്പോൾ ഉണ്ടാവും. മഴ പെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ എല്ലാ ഏത് ചാമ്പയായാലും വെള്ളം ഇറങ്ങിയിട്ട് അതിൻ്റെ ടേസ്റ്റും മധുരവും പോവും. ശരിക്കും വേനൽക്കാലത്ത് കിട്ടണം. ഇത് കണ്ടില്ലേ, ഇവിടെ നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇത് മേടിച്ചത് മുതലായി നമുക്ക് കഴിക്കാൻ പാകത്തിൽ മാത്രം കിട്ടിയിട്ടുള്ള നമ്മുടെ അവിടെ ആദ്യമായിട്ടുണ്ടായ പഴമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതാണ് ബാലി ചാമ്പയുടെ അപ്ഡേറ്റ്. കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു മാർച്ച് എട്ടാം തീയതിയാണ്. നന്നായിട്ട് നനയ്ക്കുന്നുണ്ട് എങ്കിൽ പോലും കണ്ടില്ലേ ഇതിൻ്റെ ഇലയുടെ അവസ്ഥ. പിന്നെ വെള്ളഞ്ഞാവലും, വെള്ളഞ്ഞാവലിൻ്റെ വിശേഷം പിന്നെ ഒരു വീഡിയോയിൽ പറയാം. ഈ ചാമ്പയായാലും നല്ല കീടബാധയുള്ളതാണ്. പിന്നെ ഉണക്കവും നന്നായിട്ട് വരുന്നുണ്ട്. എന്തായാലും വെള്ളമൊക്കെ നനയ്ക്കുന്നുണ്ട്, പക്ഷെ ഇതാണ് അവസ്ഥ. പിന്നെ ഇതെന്തായാലും ഒരെണ്ണത്തിൻ്റെ നടു മുറിച്ച് കാണിച്ചു തരാം. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ഇത് വീട്ടുകാർക്ക് ബാക്കി കഴിക്കാനായിട്ട് കൊടുക്കണം. ഇത് കളറൊന്നും വന്നിട്ടില്ല, കണ്ടില്ലേ? ഇതിൻ്റെ അതിൻ്റെ നിൽക്ക് വലിപ്പം നിങ്ങൾക്ക് കാണാനായിട്ട് കണ്ട, ഇതാണ് വ്യത്യാസമുള്ളത്. ഇതെന്തായാലും നടുപൊളിച്ച, ഇത് മാത്രം നടുപൊളിച്ചാൽ മതി. എന്താ അത്
ഇതതിനേക്കാളും നല്ലതാ, ഇതതിനേക്കാളും ചുമന്നതാ,
ചോന്നിട്ടൊന്നുമില്ല. ആ ആ ആ ആ അപ്പോൾ ബാക്കി വീട്ടുകാരും കൂടെ കഴിക്കട്ടെ.
ഇതതിനേക്കാളും ചുമന്നതാ.
ഇത് നടുപൊളിച്ച
ഒരു സാധനം ഡിൻഡോന് കൊടുത്താ എനിക്കിപ്പോൾ വേണ്ട, എനിക്കിപ്പോൾ വേണ്ട, എൻ്റെ വയറ് നിറഞ്ഞു.
നടുപൊളിക്ക് എന്നിട്ട്
ഡിൻഡോനെ ഒരു സാധനം കൊടുത്താലേ ഇത് കൂനിയാണ്, നല്ല കൂനി എന്ന് പറഞ്ഞാൽ ഒരു ചെറുതായിട്ടൊരു ഇതുണ്ടാവുണ്ടോ
മതി മതി. അത് കുനി അതിൻ്റെ ഒരു അതൊരു നാല് ഇതൊരു കഷ്ണാക്കി.
അതിൻ്റെ ഉള്ളിലത്തെ വല്ലതും ഉണ്ടെങ്കിൽ നോക്കാം.
നല്ല മധുരം.
നീ ഇന്നലെ മധുരമെന്ന് പറഞ്ഞാൽ അപ്പച്ചൻ പറഞ്ഞു നല്ല മധുരമാണ്.
ആ
ഇതിൻ്റെ ഉള്ളിലേ ഇതിവിടെ ഇങ്ങനെ മാറാലി ഉണ്ടാവും കേട്ടാ. ഇതേ കണ്ട, ഇതേ കണ്ട, തിന്നുമ്പോൾ സൂക്ഷിക്കണം. ഈ സാധനം ആദ്യം പൊട്ടിച്ചെടുക്കണം. ഇതേ ഇത് പൊട്ടിച്ചെടുത്തിട്ട് അതിൻ്റെ ഇത് നോക്കിയിട്ട് വേണം തിന്നണേ.
ഇതാദ്യം പൊട്ടിച്ചു. ഇനി ബാക്കി എല്ലാവരും കൂടി ഉള്ളതില്ലേ, ഇത് ഞാൻ എടുക്കണ്ട കേട്ടോ.
അത് നീ എടുത്തോളൂ.
ഇതാ അവനും കൂടെ വെച്ചാൽ മതി.
ഞാൻ ആദ്യത്തെ ഞാൻ തിന്നു.
ഒരു മൂന്നാലെണ്ണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വയറ് നിറയും.
എന്നോണി എടുത്തോ. പക്ഷെ മറ്റത് പച്ചവെള്ളം പോലെ ഇതുപോലത്തെ മധുരം ഉണ്ടായിരുന്നില്ല.
അത് ഏത് ആദ്യം ഇതിൽ നിന്ന് പൊട്ടിച്ചോ അവിടത്തെ അല്ലേ.
അവിടുത്തെ അവിടുത്തെ മൂത്ത ഈ ചെറുതായാലും മൂക്കാത്തായാലും നല്ല മധുരം.
അപ്പം നമ്മ അപ്പം വീഡിയോ നിർത്തുകയാണ്. ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് തണുപ്പിച്ചിട്ട് എടുത്തതാണ്.
നീ എന്നോണി എടുത്ത് തിന്നോ
അപ്പോൾ അപ്പോൾ ഇതാണ് വേണ്ട. അപ്പോൾ ഇതാണ് വേണ്ടെന്ന് പറഞ്ഞാൽ മധുരമില്ലാഞ്ഞിട്ടല്ല കേട്ടോ, വീട്ടുകാർക്ക് വേറെ വെക്കാൻ വേണ്ടിയിട്ടാണ്.
തിന്നോ, അതുണ്ട്
അപ്പോൾ ഇതാണ് പ്ലാന്റ്.
ആറെണ്ണം കൂടി ഉണ്ട്.
ജനി മാർച്ച് അല്ല ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റിൽ മാ ജൂലൈയിൽ മേടിച്ചിട്ട് ആഗസ്റ്റിൽ പ്ലാന്റ് ചെയ്തതാണ്. അപ്പോൾ ഇതാണ് ചാമ്പയുടെ അപ്ഡേറ്റ്. വലയിട്ട് മൂടാണ്, വല മൂടിക്കോ മൂടിക്കോ.
ഞാൻ അത് വെറുതെ ഇടാ.
കാരണം എന്താണെന്ന് വെച്ചാലേ കോഴികൾ ഇങ്ങോട്ട് വരുന്നുണ്ട്, പിന്നെ വല്ല വേറെ വല്ല കിളികളൊക്കെ അടിയിൽ നിന്ന് തന്നെ ആക്കിക്കോട്ടെ. അപ്പോൾ വെള്ളം ചാമ്പിയാലും ആവില്ല. അപ്പം കംപ്ലീറ്റ് കിണറുമത്ത വലയിട്ട് മൂടിയേക്കാണ്.
ഞാൻ വെള്ളം നനയ്ക്കാൻ പറ്റില്ല. ഞാൻ ഉച്ചയ്ക്ക് എന്തായാലും നനയ്ക്കും.
അപ്പോൾ ഇതാണ് ചാമ്പയുടെ അപ്ഡേറ്റ്. അടുത്ത വീഡിയോയിൽ നമുക്ക് ഈ പപ്പായ അങ്ങ് മുറിക്കാം.
ഉച്ചയ്ക്ക് വെള്ളം നനയ്ക്കാൻ പറ്റില്ല.
പപ്പായ മുറിക്കുന്നൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇത് അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ ഇട്ടിട്ടുണ്ടാവും കേട്ടോ.